ആണല്ലേ?
നാല് കഴിഞ്ഞല്ലോ, അഞ്ചായോ? അഞ്ച് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം ദുബായ്, രണ്ട് പ്രാവശ്യം ബഹ്റൈൻ, നാല്.
ഇനി അഞ്ചാമത്തെ ഇനി അഞ്ചാമത്തെ.
ആ, ഇനി അഞ്ചാമത്തെ.
വേറെ എവിടെ പോകുന്നായിരുന്നില്ല? ഇറ്റലിയോ ഇംഗ്ലണ്ടോ എവിടെയായിരുന്നു?
ഏ, ഇറ്റലി, ഇസ്രയേലോ?
ആ, ഇസ്രയേൽ.
ഈ ഫോണുമായിട്ട് ബന്ധപ്പെട്ടൊരു കമൻറ്റ് കണ്ടിരുന്നു. രേണു പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റമർ സമ്മാനിച്ച ഫോണാണെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടിരുന്നു.
എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കളിയാക്കിക്കൊണ്ട് നമുക്കറിയാം എന്താണ് അവൻ ഉദ്ദേശിച്ചത്, അവൾ ഉദ്ദേശിച്ചത്.
ആ.
ആ, ഇത് കസ്റ്റമർ, സൗദി കസ്റ്റമർ തന്നതാന്ന് പറഞ്ഞാൽ ബാച്ചിലേഴ്സിൽ വരുന്ന ഒരു സൗദിയിൽ നിന്ന് വരുന്ന ഒരു കസ്റ്റമർ, ഫുഡൊക്കെ കഴിക്കാൻ വരുന്ന ഒരു കസ്റ്റമർ തന്നതാണെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത് ആ അവരുടെ കസ്റ്റമർ എന്നുള്ള രീതിയിലാണ്.
അതെ.
എൻ്റെ കസ്റ്റമർ അല്ല, ഞാൻ ബാച്ചിലേഴ്സിൻ്റെ ഒരു മോഡലാണ്, അല്ലെങ്കിൽ ഇനോഗ്രേഷൻ ചെയ്ത ഒരാളാണ്. പിന്നെ അതുപോലെ ഞാൻ അവരുടെ ബ്രാൻഡ് അംബാസിഡറാണ്.
ബ്രാൻഡ്.
അതല്ലാതെ എൻ്റെ കസ്റ്റമർ അല്ല അത്, മനസ്സിലായല്ലോ?
അതുപോലെ തന്നെ ഈ കൂടെ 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 കൂടെയുള്ള വിദേശ യാത്രകൾ കണ്ട ആൾക്കാർ പറയുന്നത് രേണുവിന് സ്വർണ്ണക്കടത്താന്ന് പറയുന്നുണ്ട്.
അങ്ങനൊരു ഉദ്ദേശം. ഏ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
കടത്ത് മറ്റേ എന്നാ വള്ളത്തിന്റെ കടത്തിന് പോലും പോകാൻ പേടിയാ, അപ്പോഴാ ഇനി സ്വർണം കടത്താൻ പോകുന്നത്. കടത്ത് വള്ളമില്ല, അതിനകത്ത് കയറാൻ പോലും പേടിയുള്ള ഞാനാണോ ഇനി സ്വർണ്ണക്കടത്തിന് പോകുന്നത്? സ്വർണ്ണക്കടത്തൊന്നും ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഒരു കടത്തും ഇല്ല. ഒരു എന്നാ മറ്റേ ആരെങ്കിലും അവിടുന്ന് കൊണ്ടു തരുന്ന മറ്റേ എന്നാ എന്തെങ്കിലും ഒരു.